ഇന്നത്തെ വചനചിന്ത കാത്തിരിക്കുക. യെശയ്യാപ്രവചന പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനം. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കി ഉയരങ്ങളിൽ ചിറകടിച്ച് പറന്നുയരുവാനിടയാകും. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ ഭക്തനായ യോസേഫിനെ കാണാം. യോസേഫിന് ദൈവം കൈമാറിയ സ്വപ്നത്തിനായി, ആ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിനായി ഭക്തനായ യോസേഫ് 13 വർഷം ദൈവസന്നിധിയിൽ കാത്തിരുന്നു. അബ്രഹാമും സാറായും ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനായി 25 വർഷം കാത്തിരുന്നു. ഭക്തനായ ദാവീദ് ഇസ്രായേൽ രാജാവായി വാഴുവാൻ 15 വർഷം കാത്തിരുന്നു. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നവർ ശക്തിയെ പുതുക്കും. ദൈവത്തിൻ്റെ തക്ക സമയത്ത് കാത്തിരുന്ന വിഷയത്തിന് മുകളിൽ ചിറകടിച്ചുയരും. കാത്തിരിക്കുന്നവർ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കും, ദൈവത്തിൽ ധൈര്യപ്പെട്ടിരിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾ കേട്ട വാഗ്ദത്തത്തിനു വേണ്ടി താങ്കൾ കാത്തിരിക്കുകയാണോ? എന്നാൽ ഈ നിമിഷം ഹൃദയം ദൈവത്തിൽ ഉറച്ച് വിശ്വാസത്തോടു കൂടെ കാത്തിരിക്കുക. കേട്ട വാഗ്ദത്തം പ്രാപിക്കും. വൈകിയാലും കേട്ട വാഗ്ദത്തം നിവൃത്തീകരിക്കും. വാഗ്ദത്തം ലഭിക്കുന്നതിന് മുമ്പേ നിന്ദകൾ കടന്നു വരും, ഉപദ്രവങ്ങളുണ്ടാകും, ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങളുണ്ടാകും. എന്നാൽ അവിടെയെല്ലാം തിരിച്ച് പ്രതികരിക്കാതെ കാത്തിരിക്കുവാൻ തയ്യാറായാൽ നിന്ദിച്ചവരുടെ വായ അടപ്പിക്കുന്ന വിധത്തിൽ ദൈവം വാഗ്ദത്തത്തെ പൂർത്തീകരിച്ച് വചനം ശ്രവിക്കുന്ന താങ്കളെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുവാനിടയാകും. നിന്ദിക്കപ്പെടുവാൻ ഒരു സമയമുണ്ടെങ്കിൽ മാനിക്കപ്പെടുവാൻ ഒരു സമയമുണ്ട്. കാത്തിരിക്കുന്ന ഒരു സമയമുണ്ടെങ്കിൽ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുന്നൊരു സമയമുണ്ട്. 1 ശമൂവേൽ പുസ്തകം 1-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ അനുഗ്രഹിക്കപ്പെട്ട ഹന്നയെ കാണാം. പെനിന ഹന്നയെ വേദനിപ്പിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും കുത്തുവാക്കുകൾ പറയുമ്പോഴും ഹന്ന മറുത്ത് ഒന്നും പറയാതെ ദൈവസന്നിധിയിൽ വിഷയത്തെ ഇറക്കി വെച്ചു. പ്രാർത്ഥനാ മുറിയിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ വിഷയങ്ങളെ കൊടുത്തപ്പോൾ, സ്വയം സമർപ്പിക്കപ്പെട്ടപ്പോൾ, സ്വയം താഴ്ത്തിയപ്പോൾ നിന്ദിച്ചവരുടെ വായ അടപ്പിക്കുന്ന വിധത്തിൽ മറുപടി നൽകി ഹന്നയെ ദൈവം മാനിച്ചുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന താങ്കളുടെ പ്രാർത്ഥന വിഷയത്തിന് മറുപടി നൽകി താങ്കളെ മാനിക്കുന്ന കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്നു, കർത്താവിൻ്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനകൾക്കും തുറന്നിരിക്കുന്നുവെന്ന്. നിന്ദിക്കുന്നവരുടെ വായെ പ്രാർത്ഥനയുടെ മറുപടി അടയ്ക്കും.
ദൈവപദ്ധതിക്കായി കാത്തിരിക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ സാധിക്കും. ഉണങ്ങിയ വടി ദൈവ സാന്നിധ്യത്തിനകത്തായപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അതിൻ്റെ സമയങ്ങളെയും കാലങ്ങളെയും തിരിച്ചുകൊണ്ട് വടി തളർത്തുവെങ്കിൽ അവർക്ക് വിരോധമായി പിറുപിറുത്തവർ അഹരോൻ്റെ വടി തളിർത്തിരിക്കുന്നതും അത് തളിർത്തു പൂത്തു ബദാംഫലം കായ്ച്ചിരിക്കുന്നതും കണ്ടുവെങ്കിൽ ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ തിരഞ്ഞെടുത്തതാണ്. ഓർക്കുക, ദൈവം താങ്കളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് വിരോധമായി പിറുപിറുക്കുന്നവർ അഹരോൻ്റെ വടി തളിർത്തിരിക്കുന്നതും അത് തളിർത്ത് പൂത്ത് ബദാംഫലം കായ്ച്ചിരിക്കുന്നതും കണ്ടുവെങ്കിൽ ദൈവം താങ്കളെ തിരഞ്ഞെടുത്തതാണ്. ഓർക്കുക, ദൈവം താങ്കളെ തിരഞ്ഞെടുത്തതുണ്ടെങ്കിൽ തക്ക സമയത്ത് വിരോധമായി പിറുപിറുത്തവർ കാണത്തക്ക രീതിയിലുള്ള ദൈവത്തിൻ്റെ മഹത്വകരമായ പ്രവൃത്തി വെളിപ്പെടുന്നത് അവർ കണ്ണാൽ കണ്ട് ദൈവത്തിൻ്റെ മഹത്വം തിരിച്ചറിയും. പ്രതികൂലങ്ങൾ കടന്നു വരാം, വിരോധമായി അനേകർ പിറുപിറുക്കാം, പിറുപിറുക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാം, ഉപദ്രവങ്ങളുണ്ടാകാം. ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുവാൻ തയ്യാറാണോ? എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം വചനം ശ്രവിക്കുന്ന താങ്കൾ കാണും. ശൗൽ പലപ്പോഴും ദാവീദിനെതിരെ കുന്തമെറിഞ്ഞപ്പോൾ ദാവീദിൻ്റെ ശരീരത്തിൽ കൊള്ളാതെ ദൈവം ദാവീദിനെ സംരക്ഷിച്ച് പരിപാലിച്ചുവെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വിരോധമായി ഒരുക്കുന്ന ശത്രുവിൻ്റെ യാതൊരു ആയുധവും ഫലിക്കുകയില്ല. കാരണം വിളിച്ചു പറയണം, എൻ്റെ ദൈവം എന്നെ കരുതും, എൻ്റെ പാറയായ പരിചയായ എൻ്റെ കോട്ടയായ എന്നെ സംരക്ഷിക്കുന്ന എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്. ആകയാൽ വാഗ്ദത്തങ്ങളുടെ നിവൃത്തീകരണത്തിനായി പ്രാർത്ഥിക്കുക. തക്ക സമയമാകുമ്പോൾ ദൈവം ഉയർത്തും. ഭക്തനായ ദാവീദ് ഇസ്രായേലിൻ്റെ രാജാവാകുവാൻ വളഞ്ഞ വഴികളൊന്നും പ്രയോഗിച്ചില്ല. തക്ക സമയമായപ്പോൾ ഭക്തനായ ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജാവാക്കി മാറ്റി. ഭക്തനായ യോസഫ് കണ്ട ദർശനം വിശ്വസിച്ചു. വളഞ്ഞ വഴികളൊന്നും ശ്രമിച്ചില്ല. കാരാഗൃഹത്തിൻ്റെ അനുഭവങ്ങൾക്ക് ശേഷം യോസഫിനെ മിസ്രയീമിലെ മന്ത്രിയാക്കി മാറ്റി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ആയിരിക്കുന്ന മേഖലകളിൽ വിശ്വസ്തയോടുകൂടെ ആയിരിക്കുക, കാത്തിരിക്കുക. വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേലുള്ള വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കുന്ന കർത്താവ് താങ്കളുടെ കൂടെയുണ്ട്. ഈ നാളുകൾ വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കട്ടെ. വാഗ്ദത്തങ്ങളെ ദൈവം പൂർത്തീകരിക്കട്ടെ. വചനം ശ്രവിക്കുന്ന ഏവർക്ക് കർത്താവ് ഇരട്ടി കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.